നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലൂടെ ചരിത്രം സൃഷ്ടിച്ച മത്സരാർത്ഥിയാണ് അനീഷ്. മലയാള സീസണുകളിൽ ഫൈനലിലെത്തുന്ന ആദ്യ കോമണർ എന്നതായിരുന്നു ആ ചരിത്രം. അധികമാർക്കും അറിയാതിരുന്ന് ഷോയിലെത്തിയ ഈ തൃശ്ശൂർക്കാരൻ ഇന്ന് മലയാളികൾക്ക് പ്രിയപ്പെട്ടവരാണ്. ഷോ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോഴായിരുന്നു അനീഷ് അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തിയത്. എന്നാൽ അനീഷിനെ അങ്ങനെ കണ്ടിട്ടില്ലെന്ന് അനുമോൾ മറുപടി നൽകുകയും ചെയ്തിരുന്നു. അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജിയാണ് വിവാഹാഭ്യർത്ഥന എന്ന തരത്തിലും പ്രചാരണങ്ങൾ നടന്നിരുന്നു. എന്നാൽ തൻ്റേത് യഥാർത്ഥ സ്നേഹമായിരുന്നുവെന്നും സ്ട്രാറ്റജി അല്ലെന്നും പറയുകയാണ് അനീഷ് ഇപ്പോൾ. ഒരു തിരിച്ചറിവിൻ്റെ, മാറ്റത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് ഷോ. എനിക്ക് അനുമോളോട് ഒരു ഫീലിംഗ് തോന്നി. സ്ട്രാറ്റജി ഒന്നുമല്ല, സത്യസന്ധമായ ചോദിക്കലാണ് അനുമോളോട് നടത്തിയത്. യെസ് കേൾക്കുമെന്ന് വിചാരിച്ച് തന്നെയാണ് പറഞ്ഞതും. അങ്ങനെയൊരു വൈബ് എനിക്ക് തോന്നി. നോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കാകെ വിഷമമായി. ഞാൻ പ്രതീക്ഷിച്ച മറുപടി അല്ലല്ലോ എനിക്ക് ലഭിച്ചതെന്ന് തോന്നി. വൈബ് തോന്നി, അത്രയുള്ളൂ. ഒരാൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ അക്കാര്യം അവിടെ തീർന്നു. പിന്നെ അത് വലിച്ചു നീട്ടി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്നും അനീഷ് പറഞ്ഞു. ഏഷ്യാനെറ്റിനോടായിരുന്നു അനീഷിൻ്റെ പ്രതികരണം. ബിഗ് ബോസ് സൗഹൃദത്തെക്കുറിച്ചും അനീഷ് തുറന്നു പറഞ്ഞു. എൻ്റെ ഹൃദയം കല്ലാണെന്ന് പലപ്പോഴും ഷാനവാസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് കല്ലായി മാറിയ അവസ്ഥയിലായിരുന്നു. ഷാനവാസുമായുള്ള സൗഹൃദത്തിൽ അതൊന്ന് അയഞ്ഞു. കോളേജ് കാലത്തിലേക്ക് തിരിച്ചു പോയൊരു അവസ്ഥ. പരിശുദ്ധമായൊരു സൗഹൃദം ഉടലെടുത്തു. അതുവരെയുണ്ടായിരുന്ന ജീവിതത്തോടുള്ള എല്ലാ കാഴ്ചപ്പാടും മാറുന്നു. പതിയെ പതിയെ ഹൗസിലുള്ള എല്ലാവരെയും സ്നേഹിക്കാൻ എനിക്ക് പറ്റി. ഇത്രയധികം സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചുള്ള ബെഡ്റൂമിൽ ഞാൻ ആദ്യമായിട്ടാണ് കിടക്കുന്നത്. കാണുന്നത് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പതിയെ സ്ത്രീവിരുദ്ധത എന്ന കാര്യം മറന്നുപോയി. ഒരു ഹായ് ബൈ ബന്ധമില്ല എൻ്റെ സൗഹൃദം. എന്നെ മനസ്സിലാക്കുന്ന, ഞാൻ മനസ്സിലാക്കുന്ന ആളാകണം സുഹൃത്ത്. അങ്ങനെയുള്ള വളരെ കുറച്ച് കൂട്ടുകാർ മാത്രമാണ് എനിക്കുള്ളത്. പുറത്ത് സ്ത്രീ സുഹൃത്തുക്കളില്ല. അതിൻ്റെ ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിരുന്നുവെന്നും എന്നായിരുന്നു അനീഷ് പറഞ്ഞത്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു പ്രവീൺ പി. എന്നാൽ അധികം വൈകാതെ പ്രവീൺ ഷോയിൽ നിന്ന് എവിക്റ്റ് ആകുകയും ചെയ്തിരുന്നു. ഷോയ്ക്കകത്ത് വെച്ച് അനുമോളും പ്രവീണും തമ്മിൽ ലവ് കോംബോ ഉണ്ടാക്കാൻ നോക്കിയിരുന്നു എന്ന തരത്തിൽ ചില വീഡിയോകൾ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ പ്രചരിച്ചിരുന്നു. ഇതേക്കുറിച്ചെല്ലാം പ്രതികരിക്കുകയാണ് താരം. ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു പ്രവീൺ. ബിഗ് ബോസ് സഹമത്സരാർത്ഥിയായിരുന്ന നൂറയുടെ പിറന്നാൾ ആഘോഷത്തിന് എത്തുകയായിരുന്നു താരം. ഞാൻ അനുമോളോട് ലവ് കോംബോ ആവശ്യപ്പെട്ടിട്ടില്ല. അനുമോൾ എന്നോടും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഭയങ്കര നല്ലതായിരിക്കുമെന്ന് വീടിനകത്ത് തന്നെ എല്ലാവരും പറയുമായിരുന്നു. കാരണം ഞങ്ങൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, നല്ല സ്നേഹത്തോടെയും ഇരുന്നിട്ടുണ്ട്, കൂടുതൽ സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ ലവ് കോംബോ എന്നുള്ള രീതിയിലൊന്നും ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. എല്ലാവരുമായി ഞാൻ നല്ല സൗഹൃദത്തിലാണ്. ആരുമായും വ്യക്തിപരമായ വൈരാഗ്യമോ ദേഷ്യമോ എനിക്കില്ല.
ഫൈറ്റുണ്ടായവരോട് പോലും ഇറങ്ങിയതിന് ശേഷം സോറി പറഞ്ഞു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പലരുമായും കണക്ട് ചെയ്യാൻ പറ്റി. അവരുമായിട്ടൊക്കെ നല്ല രീതിയിൽ പോകുന്നുമുണ്ട്. ഞങ്ങൾക്കൊരു ഗ്രൂപ്പൊക്കെയുണ്ട്. അതിൽ എല്ലാവരുമായിട്ടും ഞങ്ങൾ കണക്റ്റഡാണ്. ബിഗ് ബോസിലേക്ക് വീണ്ടും കയറിയത് റീയൂണിയൻ എന്നുള്ള രീതിയിലാണ്. എല്ലാവരോടും സ്നേഹത്തോടെ ഇരിക്കുക, ഫൈനലിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുക, ഇതൊക്കെയായിരുന്നു ആലോചിച്ചത്. എന്നാൽ ചിലർ അവിടെ വന്ന് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കി. അത് വിഷമമുണ്ടാക്കിയിരുന്നുവെന്നും പ്രവീൺ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.